Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് വളരെയധികം നഷ്ടമുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് മലപ്പുറം ജില്ലയിൽ പണികൾ പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ പോകുന്ന റോഡുകളെ കുറിച്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടുകൂടി പണികൾ പൂർത്തിയാക്കിയിട്ട് മെയ് മാസത്തിലാണ് ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ പണികൾ നിലവിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് പുതുപ്പൊന്നാനി മുതൽ മലപ്പുറം തൃശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെ. കെ എൻ ആർ സി എല്ലിന് രണ്ട് റീച്ചാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. അപ്പോൾ നമുക്ക് പുതുപൊന്നാനി പാലത്തിന്റെ അവിടെ നിന്നാണ് തുടങ്ങാം. പുതുപൊന്നാനി നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതുപൊന്നാനി പാലം എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അപ്പൊ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയാകുന്ന സമയത്ത് ഇവിടെ പഴയ പാലം രണ്ട് വരിയും അതുപോലെ തന്നെ പുതിയ പാലം മൂന്ന് വരി പാതയായിട്ടാണ് വരിക. നിലവിൽ പുതിയതായിട്ട് പണിത പാലത്തിന്റെ ഒരു ഭാഗത്ത് നടപ്പാതയുമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പാലത്തിന്റെ അവിടെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിന്റെ പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പഴയ പുതുപൊന്നാനി പാലം പൊളിച്ചു മാറ്റുന്നൊന്നുമില്ല, അതൊന്നും കൂടി ബലപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിൽ നാല് പാലങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് കൂരിയാട് ഭാഗത്ത് പനമ്പുഴ പാലം, പിന്നീട് അത് കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം പാലം, പിന്നെ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കനോലി കനാലിന് കുറുകെ ഒരു പാലം, പിന്നീട് പുതുപൊന്നാനിയിലൊരു പാലവും. പുഴയ്ക്ക് കുറുകയും അതുപോലെ തന്നെ കായലിന് കുറുകയും വന്നതുകൊണ്ടാണ് ഞാൻ ഈ നാല് പാലങ്ങളെന്ന് പറഞ്ഞത്. ഇത് ബി എം കായലാണ്. അപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണത്തിന് രണ്ട് ഭാഗത്തും കായലിക്ക് മണ്ണ് ഇറക്കിയിട്ടിട്ടാണ് ഇതിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരുന്നു കേട്ടോ. നോക്കിയാൽ എന്തൊരു ചൊറുക്കാന്നുള്ളത്. കാരണം പെയിന്റിങ് വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു ക്രാഷ് ബാരിയറിൻ്റെ. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ റോഡ് ലൈനിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞാണ്ടല്ലോ പുതുപൊന്നാനി പാലം ഒരു വേറെ ലെവലായി മാറും കേട്ടോ. പിന്നീട് പാലത്തിനോടനുബന്ധിച്ച് ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് വെളിയങ്കോട് വന്നിരിക്കുന്നത്. വെളിയങ്കോട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും അതുപോലെ തന്നെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. സമയം വെളിയങ്കോടിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവിടെ ഒരു എലിവേറ്റഡ് ബ്രിഡ്ജ് വേണമെന്നൊക്കെ പറഞ്ഞ് നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. ഇവിടെ അണ്ടർപാസ്സാണ് വന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭാഗത്ത് വെളിയങ്കോട് ഒരു പള്ളിയുണ്ട്, അതുപോലെ തന്നെ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നുണ്ടെങ്കിൽ വെളിയങ്കോട് ജംഗ്ഷനിൽ വന്ന അണ്ടർപാസ് തന്നെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് വെളിയങ്കോട് പള്ളിടാ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളുടെ റോഡുകൾ ഇങ്ങനെയാണ്. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ് ഈ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം. പണ്ടൊക്കെ നമുക്ക് റോഡിന്റെ ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് റോഡ് ഇങ്ങനെ നടന്ന് പതുക്കെയാണ് പോയാൽ മതി. പക്ഷേ ഇനി അത് പറ്റുകയില്ല. കാരണം ആറ് വരി പാതയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് വരുന്ന അണ്ടർപാസ് ആണ് ഇനി നമ്മൾ ഉപയോഗിച്ച് തുടങ്ങേണ്ടത്.
പണ്ടൊക്കെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വൈഡനിങ് വന്ന സമയത്തൊക്കെ നമുക്കൊരു ബേജാറായിരുന്നു, എങ്ങനെയാണ് റോഡ് വരിക, എങ്ങനെയാണ് നമ്മൾ റോഡിന്റെ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്ത് കടന്നു പോകുക എന്നുള്ളത്. പണ്ട് ഇടുങ്ങിയ അങ്ങാടികളായിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പൊ ആറ് വരി പാത കടന്നു പോകുന്നത്. അപ്പൊ ഇനി ഈ ഭാഗത്തുള്ള അങ്ങാടികളൊക്കെ ഒന്ന് വികസിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതുമായിട്ട് പിന്നീട് പൊരുത്തപ്പെട്ടു പോകും. നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ആറ് വരി പാതയിൽ കൂടെ പോകേണ്ടതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ സർവീസ് റോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ അണ്ടർപാസ് മുഖാന്തരം മറുഭാഗത്ത് കിടക്കേണ്ടതൊക്കെ എന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ വികസനങ്ങൾ വരുന്ന സമയത്താണ് ഓരോ ചെറു അങ്ങാടികൾ പോലും ഭയങ്കരമായ അങ്ങാടിയായി മാറാൻ പോകുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിനും ഉണ്ടാവും നല്ല കാര്യവും ചീത്ത കാര്യവും എന്നുള്ളത്. നമ്മളെപ്പോഴും ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഭാഗം മാത്രം ചിന്തിക്കാണ്ട് പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇതുപോലെ റോഡുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മെച്ചമെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് വാർത്താ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മലപ്പുറത്ത് പണികൾ പൂർത്തിയായ റോഡുകൾ. K N R C L Malappuram ജില്ലാ അതിർത്തിയിലാണ് തകൃതിയായിട്ട് പണികൾ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായി. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിന്റെ വർക്കും കഴിഞ്ഞിട്ട് പെയിന്റിംഗ് വർക്കും കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്കിയേ, വാഹനങ്ങൾ കടന്നു പോകുന്നത് രണ്ട് ഭാഗത്തു കൂടിയാണ്. ഇതൊക്കെ താൽക്കാലികമായിട്ടാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്, ഔദ്യോഗികമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി വെറും മാസങ്ങൾ മാത്രം ആറുവരിപ്പാതയിൽ കൂടെ നമുക്ക് ചീറിപ്പായാൻ. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ നടപ്പാതയുടെ പണികൾ ആരംഭിച്ചിരിക്കുന്നതും കാപ്പിരിക്കാട് മുതലാണ് കേട്ടോ. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് വെക്കുന്നതും ഏത് സ്ഥലങ്ങളിലാണ് വന്നിരിക്കുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് നടപ്പാത കടന്നു പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഇപ്പൊ നിങ്ങൾ ഈ ഭാഗത്തുള്ള ഫിനിഷിംഗ് സ്റ്റേജാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അന്നത്തെ ഫുൾ വീഡിയോ എൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റില് ചമ്രവട്ടം ടു കാപ്പിരിക്കാട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എങ്ങനെയായിരുന്നു ഈ ഭാഗങ്ങൾ എന്നുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അണ്ടർപാസുകൾ അടുപ്പിച്ച് വന്നിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് കുറ്റിപ്പുറം മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെ. നോക്കിയ റോഡിന്റെ സ്റ്റൈല് നോക്കിയാൽ നിങ്ങൾ പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞപ്പോഴാണ് ഇത്ര ചൊറുക്കിട്ടത്. ഇത് കഴിഞ്ഞ് ഇനി ലൈനും കൂടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു ഒന്നൊന്നര റോഡായി മാറുന്നതാണിത്. ഈ അയ്യങ്കലം മുതൽ കാപ്പിരിക്കാട് വരെ ആദ്യം എട്ട് അണ്ടർപാസുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് ഇപ്പം അത് ഒമ്പതെണ്ണായി മാറിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുപൊന്നാനി പാലം എത്രയും മുൻപായിട്ട് ഒരു ചെറിയ അണ്ടർപാസുകൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് മിനി പമ്പിങ് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ ആദ്യം അയ്യങ്കലം അണ്ടർപാസ്, പിന്നീട് പന്തേ പാലം, പിന്നീട് അത് കഴിഞ്ഞിട്ട് നരിപ്പറമ്പ്, പിന്നീട് നെയ്തല്ലൂർ. നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ട് പിന്നീട് കനോലി കനാലിന് കുറുകെ ഒരു പാലം, അത് കഴിഞ്ഞിട്ട് ആനപ്പടി അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ടാണ് പുതുപൊന്നാനി പാലം എത്രയും മുൻപുള്ള ചെറിയ അണ്ടർപാസ് വന്നിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പുതുപൊന്നാനി പാലം, പിന്നീട് വെളിയങ്കോട്, പിന്നീട് അയ്യോട്ടിച്ചിറ, അത് കഴിഞ്ഞിട്ട് പിന്നീട് അവസാന അണ്ടർപാസ് പാലപ്പെട്ടി. ഈ ഭാഗത്തുള്ള മണ്ണൊക്കെ വളരെ സോഫ്റ്റ് മണ്ണായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു. ഒരു ഭാഗത്താണ് ആദ്യം ഒരു പണികൾ പൂർത്തിയാക്കിയിരുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറുവരിപ്പാതയുടെ പണികൾ ആരംഭിച്ചിരുന്നത്. അപ്പോഴൊക്കെ നിലവിലുള്ള ദേശീയപാതയെ കൂടെ തന്നെയാണ് ഈ ഭാഗത്തുള്ള വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് പണികൾ തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഇതിലൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് പണികൾ തീർത്തിട്ട് മെയ് മാസത്തിലാണ് ഇത് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കാൻ പോകുന്നത്. ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കുന്ന സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലങ്ങളിലാണ് ഇപ്പം എല്ലാ സ്ഥലത്തും പണികൾ കഴിഞ്ഞിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പല സ്ഥലത്തും കഴിയാനുണ്ട്. അതുപോലെ തന്നെ വയഡക്റ്റിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ബാക്കിയുള്ള രണ്ട് കിലോമീറ്റർ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ വിട്ടിട്ട് നിലവിൽ പണികൾ പൂർത്തിയായ ആറുവരിപ്പാതയാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പോകുന്നത്. നോക്കി നിങ്ങൾ എങ്ങനെയാണ് റോഡ് കടന്നു പോയിരിക്കുന്നത്. ഇത് ഫുൾ സ്ക്രീനിൽ കാണണം കേട്ടോ, എന്നാൽ മാത്രമേ ഈ റോഡിന്റെ ഒരു ചൊറുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിരുന്നോ ഇതുപോലെ ഒരു ആറുവരിപ്പാത കേരളത്തിൽ കൂടെ കടന്നു പോകുന്നുള്ളത്? പൻവേലിൽ നിന്നും തുടങ്ങുന്ന ദേശീയപാത അറുപത്തിയാറ് പിന്നീട് ഇത് അവസാനിക്കുന്നത് കന്യാകുമാരിയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദൂരം ദേശീയപാത അറുപത്തി ആറ് കടന്നുപോയിരിക്കുന്നത് കേരളത്തിൽ കൂടെയാണ്. കാസർഗോഡ്, കണ്ണൂർ, മാഹി, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഇങ്ങനെയാണ് കേരളത്തിൽ കൂടെ ദേശീയപാത അറുപത്തി ആറ് കടന്നുപോയിരിക്കുന്നത്. അതിൽ കോട്ടയം ജില്ലയിൽ കൂടെ മാത്രമാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകാത്തത്. മലപ്പുറം ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം വേഗതയിൽ പൂർത്തിയാക്കുന്നത് പോലെ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസേന്റെയും പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ നിലവിൽ ടോൾ പ്ലാസന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് റോഡിന്റെ ടോൾ വാങ്ങിച്ചു തുടങ്ങുന്നുള്ളൂ. അത് മാഹി ബൈപ്പാസിലാണ്. അപ്പൊ ഇവിടെ പണികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ എന്തായാലും വെട്ടിച്ചിറ ടോൾ പ്ലാസ ഓപ്പൺ ആവും ചെയ്യും. അതിൽ കൂടെ ടോൾ കൊടുത്തിട്ടായിരിക്കും നമ്മൾ പിന്നീട് ഈ റോഡ് ഉപയോഗിക്കുക. ടോളിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി. പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ വരുന്ന മാഹി ബൈപ്പാസിന്റെ പണികൾ മാത്രമേ അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതിന് ടോൾ വാങ്ങിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇവർ ടോൾ വാങ്ങിച്ചു തുടങ്ങുന്നതാണ്. അപ്പൊ ഇതാണ് മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തി കേട്ടോ. നേരെ കാണുന്ന കാപ്പിരിക്കാടാണ്. പിന്നീട് ഇങ്ങോട്ട് കണ്ട നിങ്ങൾ ഇവിടെ പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞാണ്. അതാണ് K N R C എല്ലിന്റെ malappuram റീച്ച് തുടങ്ങുന്നത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.